നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ദീപയുടെ ബോഡി വീട്ടിലേക്ക് കൊണ്ടുവന്ന് കഴിയുമ്പത്തിന് എല്ലാവരും അലമുറയിട്ട കരയാണ്. അപ്പോഴാണ് കാദംബിനി മനസ്സിലാക്കുന്നത് തന്റെ അമ്മ മരിച്ചുപോയെന്നുള്ള ആ സത്യം. അങ്ങനെ ബോഡി അകത്തേക്ക് കൊണ്ടുപോയി കിടത്തി കഴിഞ്ഞപ്പം കല്യാണി അതുപോലെ തന്നെ കാദംബരിയൊക്കെ പൊട്ടിക്കരയാണ്. കല്യാണിയെ കെട്ടിപ്പിടിച്ച് കാദംബരി കരയുവാണ്. സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു കാർത്തികയുടെ ലക്ഷ്മിയമ്മയുടെ അവസ്ഥ. ലക്ഷ്മിയമ്മയ്ക്കാണെങ്കിൽ താനാണല്ലോ കാരണക്കാരി, അല്ലെങ്കിൽ തനിക്ക് വേണ്ടിയിട്ടാണല്ലോ ഇപ്പം ദീപ ഇങ്ങനെ കിടക്കുന്ന എന്നൊരു ചിന്തയായിരുന്നു. തനിക്ക് കിട്ടേണ്ട കുത്ത ഇപ്പൊ താനാണ് ഈ സ്ഥാനത്ത് കിടക്കണ്ടേ, അതേ സ്ഥാനത്താണിപ്പം ദീപ കിടക്കുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തേന് ലക്ഷ്മിയമ്മയ്ക്ക് സഹിച്ചില്ല. ലക്ഷ്മിയമ്മ കരയുവാണ്. കല്യാണിയൊക്കെ എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് പോലും അവിടെ കൂടിയിരുന്ന ആർക്കും അറിയില്ലായിരുന്നു. ഏറ്റവും കൂടുതൽ വിഷമം കല്യാണിക്കാ. കാരണം കല്യാണി അത്രയധികം തന്നെ അമ്മയെ സ്നേഹിച്ചു. അതുപോലെ തന്നെ ദീപയ്ക്കും. കല്യാണി ഒത്തിരി ചെറുപ്പത്തിലെ തന്നെ അതുപോലെ പീഡനങ്ങളൊക്കെ അനുഭവിച്ചു വന്നാണ്. ആ സമയത്ത് താങ്ങും തള്ളുമായിട്ട് നിന്നേ അമ്മയായിരുന്നു. ആ അമ്മയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കല്യാണിക്ക് സഹിക്കാൻ പറ്റുമോ? കല്യാണിയുടെ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി അമ്മയൊക്കെ ആശ്വസിപ്പിക്കാനായിട്ട് വന്നു. പക്ഷെ അതുകൊണ്ട് എന്താവാനായിട്ട്? അതേസമയം ഒന്നിലും പെടാത്ത പോലെ പുറത്തു മാറി നിൽക്കുകയാണ് പ്രകാശന. പ്രകാശനാണെങ്കിൽ താൻ എന്താ ചെയ്യുന്നേ എന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ. ചന്ദ്രസേനൻ വന്ന് തോളത്ത് തട്ടി ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഗുണമായില്ല. പ്രകാശൻ പറഞ്ഞു, എന്നാലും ഞാൻ എന്റെ ജീവൻ എടുത്താൽ മതിയായിരുന്നു. ഞാൻ ഇത്ര വലിയൊരു പാപിയായി പോയല്ലോ. എനിക്ക് പകരം ഒരു പക്ഷെ ഞാൻ ഭൂമിയിലിരുന്ന് ഇതൊക്കെ കാണണമായിരിക്കും, നെഞ്ചു പൊട്ടി കരയണായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ച് സംഭവിച്ചിരിക്കുന്നേ. ദീപ പാവമായിരുന്നു, ഒരു തെറ്റും ചെയ്യാത്തവളായിരുന്നു. പക്ഷെ തെറ്റ് ചെയ്ത എന്നെ പോലെയുള്ള ക്രൂരനെയൊക്കെ ദൈവം ഭൂമിയിൽ വെച്ചിട്ട് പാവം അതിനെ അങ്ങോട്ടേക്ക് വിളിക്കണ്ടായിരുന്നു. ചന്ദ്രസേനൻ പറഞ്ഞു, കഴിഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല പ്രകാശ, നമ്മൾ അതിനെ ഉൾക്കൊണ്ടേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞു. എന്നാലും ഇതിത്തിരി കടന്ന കൈയായി പോയില്ലേ. ശരിക്കും ആ ഗംഗാപ്രസാദിനെ അന്നേ തീർക്കുമായിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നങ്ങളുണ്ടാകത്തില്ലല്ലോ. അതോർത്ത് കഴിഞ്ഞപ്പോ ചന്ദ്രസേനൻ ടെൻഷനായി. പിന്നീടാണ് താരെ സരിയൊക്കെ ഈ കാര്യങ്ങൾ അറിയണേ. താര അറിഞ്ഞപ്പോ സരുവിനോട് ചെന്ന് പറഞ്ഞു, മോളെ നമുക്ക് അങ്ങോട്ടേക്ക് പോകണ്ടേ, എനിക്ക് അവിടേക്ക് പോകാൻ പോലും ബുദ്ധിമുട്ടാ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ദീപയെ എനിക്ക് കാണാൻ പറ്റില്ല, അങ്ങനെ കിടക്കുന്ന ദീപയെ ഞാൻ എങ്ങനെ നോക്കും, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, അതിനപ്പുറത്തേക്കാണ്. അപ്പോഴേക്കും സരയു പറഞ്ഞു, പാവമായിരുന്നു ആന്റി, പക്ഷെ ഞാനും കുറേയധികം ദ്രോഹിച്ചിട്ടുണ്ട്, ഇപ്പോഴാണ് ഞാനതൊക്കെ മനസ്സിലാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ചാവേണ്ടിയിരുന്ന അവരല്ലായിരുന്നു ചാവേണ്ടിയിരുന്നേ, ഉം വേറെ ഒന്ന് രണ്ട് പേരുണ്ടല്ലോ ജയിലിൽ കിടക്കുന്നേ, അവരായിരുന്നു പറയണം.
അല്ല മോളെ, നീ വരുന്നില്ലേ? എനിക്ക് വരണമെന്നുണ്ടമ്മേ, പക്ഷേങ്കിൽ എന്താ മോളെ, നിനക്ക് ഇപ്പോഴും നിന്റെ മനസ്സിൽ ശത്രുതയുണ്ടോ? ശത്രുതയോ? ഒരിക്കലും അങ്ങനെയൊന്നും ഇല്ലമ്മേ. എന്റെ മനസ്സിൽ ഇപ്പൊ ഒരേ ഒരാൾ മാത്രമേ ശത്രുള്ളൂ, അത് മനോഹറാണ്. അവൻ തീർന്നു കഴിഞ്ഞാൽ മതി. ഏ അവനെ തീർക്കണം എന്റെ ആഗ്രഹം മാത്രം എന്റെ മനസ്സിലുള്ളൂ. ആ സമയത്ത് താര പറഞ്ഞു, എന്നാലും ആ ഗംഗാപ്രസാദ് അവൻ ഇത്ര കൊടും ക്രൂരത ചെയ്തല്ലോ. എൻ്റെ അമ്മേ, അവനെയൊക്കെ പണ്ടേ കിരണും കിരണിന്റെ അച്ഛനൊക്കെ തീർക്കേണ്ടതായിരുന്നു. അതെന്താ ഇത്രയും താമസിച്ചെന്നാ ഞാൻ വിചാരിക്കണേ. ഇങ്ങനെയുള്ളവന്മാരെയൊന്നും ഭൂമിക്ക് മീതെ വെച്ചോണ്ടിരിക്കില്ല, തീർത്ത് കളഞ്ഞേക്കണം. അവൻ ജയിലിൽ ചാടിയപ്പോ തന്നെ ചെയ്യേണ്ട കാര്യമായിരുന്നു, അതുകൊണ്ടല്ലേ ഇങ്ങനെ. അപ്പോഴേക്കും താര പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യുന്നേ, എനിക്ക് അങ്ങോട്ട് പോകാൻ പോലും പറ്റില്ല, കല്യാണിന്റെ സങ്കടമൊന്നും കണ്ടു നിൽക്കാൻ പറ്റില്ല. സരയു പറഞ്ഞു, അമ്മ ബാ, നമുക്ക് ഒരുമിച്ച് പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് സരയും താരയും കൂടെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ആ സമയം രൂപയ്ക്ക് പതുക്കെ ബോധം വീണു. രൂപയുടെ അടുത്ത് യാമിനി ഉണ്ടായിരുന്നു. യാമിനി രൂപേനെ ആശ്വസിപ്പിക്കുവാണ്. ചേച്ചി ചേച്ചി ഇങ്ങനെ വിഷമിക്കല്ലേ, ഇനി വരാനുള്ളത് വന്നു, ഇപ്പൊ ആ ഈ സമയത്ത് അവിടേക്ക് ചെല്ലണം, കല്യാണി മോളൊക്കെ ആശ്വസിപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്. രൂപ പറഞ്ഞു, ഞാൻ എങ്ങനെ ആശ്വസിപ്പിക്കാനാന്ന് പറ, എനിക്ക് അവളുടെ മുഖം കണ്ടുകഴിയുമ്പം എനിക്ക് അതിനേക്കാളും സങ്കടം വരും. പിന്നെ ദീപ, ദീപേനെ കാണാനുള്ള ത്രാണിയൊന്നും എനിക്കില്ല യാമിനി, നിനക്കറിയാലോ, എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റില്ല. ദീപ ഞാനും അത്രയ്ക്ക് നല്ല കൂട്ടായിരുന്നു. എന്ത് പാവമായിരുന്നറിയോ, ഇത്രയ്ക്ക് പാവമായിട്ടൊരു സ്ത്രീ ഉണ്ടോന്ന് പോലെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് പാവമായിരുന്നു. അപ്പൊ അവർക്ക് ഇങ്ങനെ സംഭവിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റുമോ? യാമിനി പറഞ്ഞു, അത് ശരിയാ, ഉം ഇനിയിപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോഴേക്കും ശാരി അങ്ങോട്ടേക്ക് വന്നു. ശാരിയും പോയിട്ടുണ്ടായിരുന്നില്ല. ശാരി പറഞ്ഞു, ഇവിടെ നിന്ന് നിന്നിട്ട് കാര്യമില്ല, പോണല്ലോ എന്ന് പറയണം. അങ്ങനെ അവരും കൂടെ അങ്ങോട്ടേക്ക് പോവുക. രൂപയാണെങ്കിൽ വല്ലാത്ത കരച്ചിൽ തന്നെ തന്നെയായിരുന്നു. അല്ലെങ്കിൽ ഈ കാര്യം അറിഞ്ഞപ്പം തന്നെ ദീ ദീപയുടെ കാര്യം അറിഞ്ഞപ്പോ തന്നെ രൂപ ബോധം കെട്ട് വീണതായിരുന്നു. ആ സമയം ചന്ദ്രസേനൻ കിരണിന്റെ അടുത്തേക്ക് ചെന്നു. കിരണിനോട് എന്നിട്ട് പറഞ്ഞു, അല്ല അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോ? കിരൺ പറഞ്ഞു, അറിയാവുന്നവരെയൊക്കെ അറിയിച്ചു. അല്ല അവനെ അറിയിക്കുന്നുണ്ടോ ആ വിക്രത്തിനെ? എന്തിന്? അവൻ അവന്റെ അമ്മയെ കണ്ണെടുത്ത കാണത്തില്ലായിരുന്നല്ലോ. ചന്ദ്രസേനൻ പറഞ്ഞു, എന്നാലും അതല്ലല്ലോ, ഇനി പറഞ്ഞേക്കാം, പറഞ്ഞില്ലെന്ന് വേണ്ട, ഒരു കാര്യം ചെയ്യാം, ജയ സൂപ്രണ്ടിനെ വിളിച്ച് കാര്യങ്ങൾ പറയാ എന്ന് പറഞ്ഞു. അങ്ങനെ ചന്ദ്രസേനൻ തന്നെയാണ് സൂപ്രണ്ടിനെ വിളിച്ച് കാര്യങ്ങൾ പറയണേ. പക്ഷെങ്കിൽ അവൻ വരുമെന്നുള്ള പ്രതീക്ഷയില്ല, അവനെ കൊണ്ടുവരണമെന്ന് ആർക്കോട്ട് താല്പര്യമില്ല. അമ്മയെ കൊല്ലാൻ നടന്നവൻ അവന്, പിന്നെ അങ്ങനെയുള്ളത്തനെ ഒരുത്തനെ വിളിച്ചോണ്ടൊന്ന് കാണിക്കണ അതിന് വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇതിന്റെ പേര് നാളെ ഒരു പ്രശ്നം ഉണ്ടായിക്കൂടാ. അങ്ങനെ സൂപ്രണ്ട് ഇതാ അറിഞ്ഞ ഇപ്പൊ വാർഡനെ വിളിച്ചു. വാർഡനെ വിളിച്ച് കാര്യങ്ങൾ പറയണം. ആ വിക്രത്തിന്റെ അമ്മ മരിച്ചുപോയി. കൊന്നത് ആരാന്ന് വെച്ചാല് വേറെ ആരുമല്ല, അറിയാലോ, ഗംഗാപ്രസാദ്. അവനാണ് കുത്തിയിട്ട് കടന്നു കളഞ്ഞവന്. അവനെ ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. എത്രയും പെട്ടെന്ന് അവനെ പൊക്കാനുള്ള നടപടികൾ ചെയ്യണം. അതെങ്ങനെയാ?
അവൻ ഏത് പാതാളത്തിലെ പോയി ഒളിച്ചിരിക്കുന്ന ആര് കണ്ടു? അത് കേട്ട് കഴിഞ്ഞപ്പോ വാർഡൻ പറഞ്ഞു, അവൻ പഠിച്ച കള്ളനാ സാറേ, അങ്ങനെയൊന്നും പെട്ടെന്ന് അവനെ കിട്ടത്തില്ല. അതെ, അവൻ എത്ര പഠിച്ച കള്ളനാണെങ്കിലും അവൻ അധികം നാളൊന്നും വിലസാൻ പോകുന്നില്ല. താരി കാര്യം ചെയ്യാ, ആ വിക്രത്തോട് പോയി കാര്യം പറ എന്ന് പറയാണ്. അങ്ങനെ വിക്രത്തിന്റെ അടുത്തേക്ക് വാർഡൻ ചെന്നു. വാർഡൻ ചെന്നിട്ട് പറഞ്ഞു, എടാ നിനക്കൊരു ദുഃഖവാർത്തയുണ്ട്. എന്താ സാറേ? അത് നിന്റെ അമ്മ മരിച്ചുപോയി. ഹേ, മരിച്ചു പോയോ? അത് കൊള്ളാലോ. എന്താടാ നിനക്കിത് കേട്ടിട്ട് നിനക്കൊന്നും തോന്നില്ലേ? എന്ത് തോന്നാനായിട്ട്? അല്ല, നിന്റെ മുഖത്തെ സന്തോഷം കണ്ട് എനിക്ക് തോന്നുന്നുണ്ടല്ലോ നിനക്ക് ഭയങ്കര സന്തോഷമാണ് നിന്റെ മുഖത്തെ ചിരിയെ കണ്ടിട്ട്. എന്റെ സാറേ എങ്ങനെ സന്തോഷിക്കാതിരിക്കും? അവരെ അല്ലേലും എന്നെ തള്ളിക്കളഞ്ഞ അവർക്ക് അവരുടെ പെൺമക്കൾ മതിയായിരുന്നു. എന്നെ ഒരിക്കലും അവൻ അവര് മകനായിട്ട് കണ്ടിട്ടില്ല. പിന്നെ ഞാൻ എന്തിനാ സാറേ അവരെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്നേ? എന്നാലും നിനക്ക് ജന്മം നല്ല നിന്നെ അമ്മയല്ലേടാ. അതിനേക്കാൾ ഉപരി കുത്തിയതാരാന്നറിയാവോ? ആ ഗംഗാപ്രസാദാ. അവൻ കുത്തിയാണ് അവര് മരിച്ചിരിക്കുന്നേ. അവനെ കിട്ടിയിട്ടുമില്ല. അവനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പൊടി പോലും ബാക്കി വെച്ചേക്കില്ല. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അവനെയൊന്നും കിട്ടാൻ പോകുന്നില്ല സാറേ, അങ്ങനെ പെട്ടെന്നൊന്നും പിടികൊടുക്കുന്നതല്ല ഗംഗാപ്രസാദ്. വാർഡൻ പറഞ്ഞു, നോക്കാം നമുക്ക് കിട്ടുമോ ഇല്ലയോന്ന്. അല്ല, നിനക്ക് പോയി കാണണമെന്നൊന്നുമില്ലേ? എന്തിന്? എനിക്ക് അവരെ കാണുമൊന്നും വേണ്ട. അല്ലെങ്കിൽ ഞാൻ അവരെ എന്റെ അമ്മയായിട്ട് കണക്ക് കൂട്ടിയിട്ടൊന്നുമില്ല. അതൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം അകത്തേക്ക് കയറിപ്പോയി. ആ സമയം മനോഹർ ഈ കാര്യം പറഞ്ഞു. മനോഹർ എന്നിട്ട് വിക്രത്തോട് ചോദിച്ചു, എടാ നീ കാണാൻ പോകുന്നില്ലേ? എന്തിന്? എനിക്ക് അങ്ങനെ കാണാൻ പോണ്ട കാര്യമൊന്നുമില്ല. എടാ ഒന്നുമല്ലേലും നിനക്ക് ജന്മം തന്ന ആളല്ലേ. എടാ അവസാനമായിട്ടൊന്ന് കാണാൻ പറ്റുന്ന അവസരമാ. ഇനി നീ കണ്ടില്ലെങ്കിൽ നിനക്ക് പിന്നോട്ടിരിക്കാനും കാണാൻ പറ്റില്ല. പിന്നെ അവരെ കണ്ടിട്ട് എനിക്കെന്താ പുണ്യം കിട്ടാൻ പോകണോ? എടാ നീ ഒരു മനുഷ്യൻ തന്നെയാണോ? ഏതൊരു മന മകനും അവസാനം ഒന്ന് ആഗ്രഹിക്കും തന്റെ പെറ്റമ്മയെ കാണാനായിട്ട്. നീ എന്തൊരു ദുഷ്ടനാടാ, നീ ഇത്ര ക്രൂരനാൻ പാടില്ല. നീ ഇതിനൊക്കെ നീ അനുഭവിക്കും. നീ നിന്റെ പെറ്റമ്മയോർത്ത് കരയുന്നൊരു ദിവസം വരും വിക്രം. അധികം നാളത് ഉണ്ടാകത്തില്ല. ഓ, നീ ഇപ്പം നല്ലവനായല്ലോ, അങ്ങനെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു ഒരു ഉപദേശി. മനോഹർ പറഞ്ഞു, ഞാനുള്ള കാര്യമാണ് പറയണേ, നീ എല്ലാരെയും കുറ്റപ്പെടുത്തിക്കോ, കുറ്റപ്പെടുത്താനൊന്നും കുഴപ്പമില്ല. പക്ഷെ നിന്റെ പെറ്റമ്മ മരിച്ചു കിടക്കുമ്പോ നീ പോണായിരുന്നു, നീയായിരുന്നു കർമ്മങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അവർക്ക് വേണ്ടി ഞാൻ കർമ്മം ചെയ്യാനോ? കർമ്മം ചെയ്യാനൊന്നും എന്നെ കിട്ടത്തൊന്നുമില്ല. അല്ലേലും എനിക്ക് അവരുടെ മുഖം പോലും കാണണമെന്നൊരു ആഗ്രഹമില്ല. അവരെ പോലെ ഒരു സ്ത്രീ എൻ്റെ അമ്മയാന്ന് പറയാൻ പോലും എനിക്ക് നാണക്കേടാ. കാരണം ഈ പറയുന്ന വിക്രം തന്നെയാണ് ദീപയെക്കുറിച്ച് ഉള്ള അപവാദങ്ങളൊക്കെ കോടതി വെച്ച് പറഞ്ഞത്. ആ ദീപയ്ക്ക് അരുതാത്ത ബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, വഴിവിട്ട ബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന്. അതൊക്കെ വിക്രം ഓർക്കുവാണ്. വിക്രത്തിന് അതൊന്നൊരു പുത്തിരിയായിട്ടുള്ള കാര്യമല്ല. പക്ഷെ എങ്കിൽ മനോഹർ പറഞ്ഞു, നീ ഇതിനൊക്കെ അനുഭവിക്കാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ടേക്ക് പോയി. ആ സമയം രാഹുൽ വിക്രത്തിന്റെ അടുത്ത് വന്നു. പിന്നീട് വിക്രത്തിനോട് കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, ഞാൻ പോണം പോലും കാണാനായിട്ട്. അവൻ അങ്ങോട്ട് സഹിച്ചില്ല. രാഹുൽ പറഞ്ഞു, അവനിപ്പം നല്ലവനാകാൻ ശ്രമിച്ചോണ്ടിരിക്കുക, ഇതിനേക്കാളും വലിയ ക്രൂരത അവൻ ചെയ്തോണ്ടിരിക്കുന്നത് എന്നിട്ടല്ലേ എന്നൊക്കെ പറയാണ്. അല്ല, എന്നിട്ട് നീ പോകുന്നുണ്ടോ? എന്തിന്? എനിക്ക് അവരെ കാണുമൊന്നും വേണ്ട, അല്ലെങ്കിൽ ഞാനെന്തിനാ അവരെ പോയി കാണുന്നേ എന്നൊക്കെ പറയാണ്.
അതേസമയം പ്രകാശന്റെ അടുത്തേക്ക് കിരൺ വന്നു. കിരൺ വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പോൾ അതേ സമയം വെച്ചോണ്ടിരിക്കാനൊന്നും പറ്റില്ലല്ലോ, കാരണം കർമ്മങ്ങൾ നടത്തേണ്ട ആള് വിക്രമാണ്. പക്ഷേ എങ്കിൽ വിക്രം എത്തിയിട്ടുമില്ല. അല്ലെങ്കിലും വിക്രം വന്നാൽ കർമ്മം നടത്താനായിട്ട് കല്യാണിയൊക്കെ സമ്മതിക്കുമെന്ന് പോലും അറിയത്തില്ല. അവൻ അത്ര ക്രൂരനാണല്ലോ. കിരൺ പറഞ്ഞു, അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കർമ്മം ചെയ്തോളാം എന്ന് പറയാണ്. എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ കർമ്മം ചെയ്തോളാം, എൻ്റെ അമ്മയല്ലേ, കാരണം കല്യാണിന്റെ അമ്മയല്ലോ, അപ്പം തനിക്ക് കർമ്മം ചെയ്യാം എന്നൊരു ചിന്ത കിരണിന്റെ മനസ്സിലുണ്ട്. ഇപ്പൊ ആരൊക്കെ ചെയ്തില്ലെങ്കിലും താൻ ചെയ്തോളാന്ന് പറഞ്ഞു. കല്യാണിയും ബാക്കി എല്ലാവരും വാവിട്ട് നിലവിളിക്കുകയാണ്. അവർക്കൊന്നും സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു ആ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ. അമ്മയെ ഭൂമി ഭൂമിയിൽ നിന്ന് വിട്ടുപിരിയുക തങ്ങളെ, ഇനി തങ്ങൾക്ക് ഒരിക്കലും ജീവനോടെ കാണാൻ പറ്റില്ലെന്നുള്ള ആ ഒരു സത്യാവസ്ഥ അവരെല്ലാം വല്ലാതെ അലട്ടി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.